രോഹിണി നക്ഷത്രക്കാരുടെ വിവാഹ ജീവിതം പൊതുവെ സന്തോഷകരവും സംതൃപ്തവുമാണ്. ഈ നക്ഷത്രക്കാർക്ക് ദാമ്പത്യ ജീവിതത്തിൽ പ്രത്യേകമായ ചില സ്വഭാവ സവിശേഷതകളുണ്ട്. പ്രധാന സ്വഭാവ സവിശേഷതകൾ: വൈകാരിക ബന്ധം. രോഹിണി നക്ഷത്രത്തിന്റെ അധിപൻ ചന്ദ്രനായതിനാൽ ഇവർ വൈകാരികമായി വളരെ ആഴത്തിലുള്ളവരാണ്. പങ്കാളിയോട് സ്നേഹവും വാത്സല്യവും കാണിക്കുന്നവരാണ്. വിവാഹ ജീവിതത്തിൽ വികാരങ്ങൾക്കും അടുപ്പത്തിനും ഇവർ വലിയ പ്രാധാന്യം നൽകുന്നു. സൗന്ദര്യബോധം. രോഹിണി നക്ഷത്രക്കാർ സൗന്ദര്യത്തെയും കലാപരമായ കാര്യങ്ങളെയും ഇഷ്ടപ്പെടുന്നവരാണ്. ഇത് അവരുടെ വിവാഹ ജീവിതത്തെയും സ്വാധീനിക്കുന്നു. പങ്കാളിയുടെ സൗന്ദര്യത്തെയും ഗുണങ്ങളെയും അവർ വിലമതിക്കുന്നു. ജീവിതത്തിൽ ആഡംബരത്തിനും സുഖങ്ങൾക്കും ഇവർ പ്രാധാന്യം നൽകിയേക്കാം. കുടുംബ ബന്ധങ്ങൾ. കുടുംബത്തോട് അഗാധമായ സ്നേഹവും ഉത്തരവാദിത്തബോധവും ഇവർക്കുണ്ടാകും. സ്നേഹമുള്ള ഭാര്യയോ ഭർത്താവോ വാത്സല്യനിധിയായ അമ്മയോ അച്ഛനോ ആയിരിക്കും ഇവർ. കുടുംബജീവിതത്തിൽ സമാധാനവും സന്തോഷവും നിലനിർത്താൻ ഇവർ ശ്രമിക്കും. സന്തോഷം നിലനിർത്താൻ രോഹിണി നക്ഷത്രക്കാർക്ക് ചിലപ്പോൾ വികാരങ്ങൾ പെട്ടെന്ന് മാറിയേക്കാം. എന്നാൽ ഇവർ ക്ഷമയും വിട്ടുവീഴ്ചയും ഉള്ളവരായിരിക്കും. അതിനാൽ വിവാഹ ജീവിതത്തിലുണ്ടാകുന്ന ചെറിയ പ്രശ്നങ്ങളെ ഇവർക്ക് തരണം ചെയ്യാൻ സാധിക്കും. വിവാഹ അനുയോജ്യത, മാരേജ് കമ്പാറ്റബിലിറ്റി. എല്ലാ നക്ഷത്രക്കാരുമായും രോഹിണി നക്ഷത്രക്കാർക്ക് പൂർണ്ണമായ പൊരുത്തം ഉണ്ടാവണമെന്നില്ല. രോഹിണി നക്ഷത്രത്തിന് ഏറ്റവും അനുയോജ്യമായ ചില നക്ഷത്രങ്ങൾ താഴെ പറയുന്നവയാണ്. അനുരാധ, അനുരാധ. അനുരാധ നക്ഷത്രവുമായി രോഹിണി നക്ഷത്രത്തിന് വളരെ നല്ല പൊരുത്തമുണ്ട്. ഈ ബന്ധം വളരെ റൊമാന്റിക്കും വികാരപരവുമായിരിക്കും. പരസ്പരം മനസ്സിലാക്കി സ്നേഹിക്കുന്നവരായിരിക്കും ഇവർ. മകയിരം, മൃഗശിര. മകയിരം നക്ഷത്രവുമായി നല്ല സൗഹൃദവും സ്നേഹബന്ധവും നിലനിർത്താൻ രോഹിണി നക്ഷത്രക്കാർക്ക് കഴിയും. ഇവർ പരസ്പരം പിന്തുണ നൽകുന്ന പങ്കാളികളായിരിക്കും. പൂയം, പുഷ്യ. പൂയം നക്ഷത്രവുമായി രോഹിണി നക്ഷത്രത്തിന് നല്ല പൊരുത്തമുണ്ട്. ഇവർക്ക് പരസ്പരം വിശ്വസിക്കാനും സുരക്ഷിതത്വം അനുഭവിക്കാനും കഴിയും. അത്തം, ആസ്റ്റ. അത്തം നക്ഷത്രവുമായി രോഹിണി നക്ഷത്രത്തിന് നല്ല പൊരുത്തമുണ്ട്. ഇവർ പരസ്പരം ബഹുമാനിക്കുകയും സന്തോഷം പങ്കിടുകയും ചെയ്യും. എന്നിരുന്നാലും വിവാഹ പൊരുത്തം നോക്കുമ്പോൾ നക്ഷത്രങ്ങൾ മാത്രമല്ല, ജാതകത്തിലെ മറ്റ് ഗ്രഹങ്ങളുടെ സ്ഥാനങ്ങൾ, രാശി, കൂറ് എന്നിവയെല്ലാം പരിഗണിക്കേണ്ടതുണ്ട്. ഒരു ജ്യോതിഷിയുടെ സഹായത്തോടെ കൃത്യമായ ജാതക പൊരുത്തം നോക്കിയതിനു ശേഷം മാത്രം വിവാഹ കാര്യങ്ങളിൽ തീരുമാനമെടുക്കുന്നതാണ് ഉചിതം.